അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. പ്രിയപ്പെട്ടവരെ, മരണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ആളുകൾ ഇന്ന് പല വിധത്തിലാണ് മരണപ്പെട്ടു പോകുന്നത്. എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നവരൊക്കെ ഇന്ന് നമ്മളെ വിട്ട് വിട പറഞ്ഞിരിക്കുന്നു. ഇന്ന് ഒരുപാട് കുടുംബമാണ് കണ്ണീരിൽ കഴിയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ നടന്നു വരുന്നത് അപകട മരണം തന്നെയാണ്. ചെറിയ കുഞ്ഞു മക്കളാണെങ്കിൽ അപകടത്തിലും അബദ്ധത്തിലും പെട്ട് മരണപ്പെട്ടു പോവുക. അങ്ങനെ ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് കണ്ണീരിലാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഇവരെയൊക്കെ നമ്മൾ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? എന്ത് പറഞ്ഞാലാണ് അവർക്ക് സമാധാനമുണ്ടാവുക? നമ്മളൊക്കെ എന്ത് ശ്രമിച്ചാലും അവർക്ക് ഇതൊരു സമാധാനമാവില്ല. നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക, ആ കുടുംബത്തിന് ക്ഷമ നൽകാൻ. പടച്ച റബ്ബിന് മാത്രമേ അവർക്ക് ക്ഷമയും സമാധാനവും കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക. ഏറെ വേദനയോടെ ഏറെ സങ്കടത്തോടെ എനിക്ക് നിങ്ങളെ ഇന്ന് അറിയിക്കാനുള്ളത് ഈ ഒരു ഇരുപത്തൊന്നുകാരിയായ റിഫ മോളുടെ മരണവാർത്തയാണ്. റിഫ മോള് മരണപ്പെട്ടിരിക്കുന്നത് അതിദാരുണമായുള്ള അപകടത്തിലാണ്. കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത മരണം. പടച്ചറബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കുമാറാകട്ടെ. പടച്ചറബ്ബെ, മരണമെന്നുള്ളത് നിന്റെ തീരുമാനമാണ് റബ്ബേ. എന്നാൽ ഇതുപോലൊരു മരണം ഒരാൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. റിഫമോള് മരണപ്പെട്ടിരിക്കുന്നത് കുറ്റിപ്പുറത്ത് വെച്ച് അയ്യപ്പ ഭക്തന്മാരുടെ ബസ്സിടിച്ച് റിഫമോള് സഞ്ചരിച്ച സ്കൂട്ടർ മറിഞ്ഞ് ബസ് ശരീരത്തിലൂടെ കയറിയിറങ്ങിയാണ് ആ പൊന്നുമോള് അതിദാരുണമായി മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് സമീപം ഇന്നലെയായിരുന്നു ഈ ഒരു വാഹന അപകടം ഉണ്ടാകുന്നത്. ആ ഒരു അപകടത്തിലാണ് അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ച ബസ് ഇടിക്കുകയും ഈ പൊന്നുമോള് തെറിച്ചു വീഴുകയും ബസ് ശരീരത്തിലൂടെ കയറിയിറങ്ങുകയും ചെയ്തത്. റിഫമോൾക്ക് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. റിഫമോളുടെ കൂടെ ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. ഇരുമ്പിളിയം വെണ്ടല്ലൂർ സ്വദേശിനിയായ ഒരു സുഹൃത്ത്. ആ സുഹൃത്ത് നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫയാക്കി കൊടുക്കട്ടെ. ഇവർ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ കയറാൻ പോകുന്നതിനിടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അതിദാരുണ മരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരുപാട് മരണങ്ങൾ ഈ അടുത്തായി നമ്മൾ കേൾക്കാനിടയായി. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിക്കണം. മരണമെന്നുള്ളത് പടച്ച റബ്ബിൻ്റെ ഖളാഅ് തന്നെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. വേറെ ഒരു മരണം ഉണ്ടായിരിക്കുന്നത് ഈ ഒരു ചെറിയ പൊന്നുമോൻ്റെതാണ്. ഓരോ കുടുംബവും ഇന്ന് വളരെയധികം വേദനയിലാണ്. മക്കൾ മരണപ്പെട്ട ഓരോ കുടുംബത്തിലും ചെന്ന് നോക്കിയാൽ അറിയാം അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും. ചില മാതാപിതാക്കളുടെയൊക്കെ മാനസിക നില തന്നെ തെറ്റിയ അവസ്ഥയിലാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം, വേറൊന്നുമല്ല. പരസ്പര സ്നേഹവും വിശ്വാസവും അത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. മരിച്ചു പോണ്ട ദുനിയാവാണ് നമുക്കൊക്കെ. നമുക്കൊക്കെ ജീവനുള്ള കാലത്ത് മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരം പടച്ചറബ് തന്നിട്ടുള്ളൂ.
അത് നമ്മൾ പരമാവധി ഉപയോഗിക്കുക. നമ്മുടെ ഓരോ ശ്വാസത്തിലുമുള്ളത് നമ്മുടെ മരണമാണ്. കളിക്കുന്ന കളിയിലും ചിരിക്കുന്ന ചിരിയിലും ഓടുന്ന ഓട്ടത്തിലും പാടുന്ന പാട്ടിലും ആളുകൾ അറിയാതെ മരണപ്പെട്ടു പോവുകയാണ്. എന്നിട്ടും ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. മരണത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരാളും ഒരു തെറ്റിലേക്കും പോകില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരുപാട് പേക്കൂത്തുകളാണ് നമ്മളൊക്കെ കാണുന്നത്. ഇന്ന് വന്ന ഒരു വാർത്ത തന്നെ നമ്മൾ കേട്ടു. ഒരു മനുഷ്യനെ മനഃപൂർവ്വം അപമാനിച്ച് വീഡിയോ സോഷ്യൽ മീഡിയയിലിട്ടു. ആ മനുഷ്യൻ അത് സഹിക്കാൻ പറ്റാതെ നാണം കെട്ട് ആത്മഹത്യ ചെയ്തു. വെറും റീച്ചിന് വേണ്ടി മാത്രം ആ പെൺകുട്ടി അത് ചെയ്തു. ആ കുടുംബത്തോട് ആ പെൺകുട്ടിക്ക് ഇനി എന്ത് പറയാൻ പറ്റും? നമ്മളൊക്കെ പേരെടുക്കാനും ജീവിക്കാനും പണമുണ്ടാക്കാനും നെട്ടോട്ടം ഓടുമ്പോൾ ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം നമ്മുടെ മരണം കൂടെയുണ്ടെന്നെങ്കിലും നിങ്ങൾ ഓർക്കണം. അബുദാബിയിൽ വെച്ച് പനി ബാധിച്ചാണ് ഫൈസാൻ എന്ന ഈ എട്ട് വയസ്സുകാരൻ മരണപ്പെട്ടു പോകുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണീരോടെയാണ് ആ പൊന്നുമോന് നാട് വിട ചൊല്ലിയത്. നാടും നാട്ടുകാരും ഇത്ര വേദനിക്കണമെങ്കിൽ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും പ്രിയപ്പെട്ടവരെ? പടച്ച റബ്ബ് ക്ഷമ കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. അബുദാബിയിൽ വെച്ച് ഈ പൊന്നുമോന് പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. നിസാര പനിയാണ് ആ പൊന്നുമോന്റെ മരണത്തിന് കാരണമായത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എന്ത് അഹങ്കരിച്ച് നടന്നാലും, നമ്മൾ ഈ നാടിനെ വെറുപ്പിച്ച ജഗകില്ലാടിയായാലും മരണത്തിന്റെ മുന്നിൽ മൗനമായി പോവുകയാണ്, തോറ്റു പോവുകയാണ് നമ്മളൊക്കെ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കൊട്ടാരത്തിലെ രാജാവായാലും നാടിൻ്റെ മുഖ്യമന്ത്രിയായാലും മരണത്തിൻ്റെ മുന്നിൽ ഒന്നും മിണ്ടാതെ മൗനമായി കിടക്കാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. അതാണ് മരണം. അതാണ് മരണം എന്നുള്ള സത്യം. അതാണ് നമ്മൾ മനസ്സിലാക്കാതെ പോയത്. പെരുമ്പാവൂർ കരുവാട്ട് ഇർഫാൻ അസ്ന ദമ്പതികളുടെ മകൻ ഫൈസാനാണ് ഇതുപോലെ പനി ബാധിച്ച് മരണപ്പെട്ടത്. ബനിയാസ് ഇന്ത്യൻ നാഷണൽ സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് നാട്ടിലെത്തിച്ച മയ്യത്ത് പത്തേ മുപ്പതോടെ ഖബറടക്കി. പ്രിയപ്പെട്ടവരെ, ഇത്രയേ ഉള്ളൂ മരണം. ഇനിയുള്ള കാലം ഈ ദുനിയാവിൽ ജീവിക്കുന്നവരാണ് അവരെ ഓർത്ത് വേദനിച്ച് കഴിയുന്നത്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. പടച്ച റബ്ബ് ഈ രണ്ട് മക്കൾക്കും സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പൊന്നു മക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മൾ മാതാപിതാക്കളെ നീ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ.
അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.